Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പ്രിയങ്ക രാധികയുടെ മുറിയിലേക്ക് വന്ന് രാധികയോട് പറഞ്ഞിരുന്നു, ഇന്നത്തെ ദിവസമെങ്കിലും വരുണിനെ ഒന്ന് കാണാതിരിക്കാൻ ശ്രമിക്കാമോ എനിക്ക് വേണ്ടിയെങ്കിലും എന്നൊക്കെ ഇങ്ങനെ അപേക്ഷ രൂപത്തിൽ തന്നെയാണ് പ്രിയങ്ക പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് കാണില്ല എന്നും രാധിക ഉറപ്പിച്ച് പറയുകയും വാതിൽ അടച്ച് ആ മുറിയിൽ തന്നെ ഇരുന്നോളാമെന്നും പറയുന്നു. പ്രിയങ്ക പോയ സമയം രാധിക വാതിലടച്ചിരിക്കുന്നു. വരുൺ പുറത്തേക്കിറങ്ങിയിട്ട് രാധികയെ അവിടെയൊക്കെ നോക്കുന്നുണ്ട്. പുറത്തിറങ്ങി തിരിഞ്ഞു നോക്കിയപ്പോൾ അവിടെ നിൽക്കുന്നു പ്രിയങ്ക. എന്താ എന്ന് പ്രിയങ്ക ചോദിച്ചപ്പോൾ ഒന്നുമില്ല എന്ന് വരുൺ. വരുൺ ആരെയാണ് നോക്കുന്നത് എന്ന് പ്രിയങ്ക ചോദിക്കുന്നു. ഞാൻ രാധികയൊന്ന് നോക്കുകയായിരുന്നു എന്ന് വരുൺ പറയുമ്പോൾ പ്രിയങ്ക പറയുന്നു, എന്തിനെന്ന്? എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ച് ഒരു സംശയം ചോദിച്ചു, പുരാണത്തിലെയാണ്, എനിക്ക് പറഞ്ഞു കൊടുക്കാൻ അറിയില്ല. രാധികയ്ക്ക് അതെല്ലാം നിശ്ചയമാണല്ലോ എന്ന് വരുൺ പറയുമ്പോൾ പ്രിയങ്ക പറയുന്നു, പറയേ എന്താണ് സംശയം, തനിക്കറിയാമോ എന്ന് വരുൺ ചോദിക്കുമ്പോൾ പ്രിയങ്ക പറയുന്നു, ഞാനും ആറ്റുവാശ്ശേരിയിൽ ജനിച്ചതാണല്ലോ, അതും ദേവനാരായണൻ തിരുമേനിയുടെ രക്തത്തിൽ. എങ്കിൽ പറയ്, സീതാദേവിക്ക് ഒരു പൂർവ്വജന്മം ഉണ്ടായിരുന്നു. അങ്ങനെയൊരു പൂർവ്വജന്മം ഉണ്ടായിരുന്നെങ്കിൽ സീതാദേവിയുടെ പേരെന്തായിരുന്നു? അത് പിന്നെ ഞാൻ അച്ഛനോടൊന്ന് വിളിച്ച് ചോദിച്ചിട്ട് വരുണിനോട് പറഞ്ഞാൽ മതിയോ എന്നിങ്ങനെ പ്രിയങ്ക ചോദിക്കുന്നു ഒരു പരുങ്ങലോടെ. കണ്ടോ, തൻ്റെ അറിവ് ഇത്രയേ ഉള്ളൂ, അതാ ഞാൻ രാധികയോട് ചോദിക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ പ്രിയങ്ക രാധിക വരുൺ പോകാൻ തുടങ്ങുമ്പോൾ പ്രിയങ്ക വരുണിനെ തടയുന്നുണ്ട്. ചേച്ചിയുടെ സുഖമില്ലാതെ കിടക്കുകയാണ് എന്ന് പ്രിയങ്ക പറയുമ്പോൾ വരുൺ പറയുന്നു, എന്ത് പറ്റി, ഇത്രയും നേരം കുഴപ്പമില്ലായിരുന്നല്ലോ, എന്താ അസുഖം, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് വരുൺ പോകാൻ തുടങ്ങുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, വരുൺ അത് പിന്നെ വരുൺ പോയി അന്വേഷിക്കേണ്ട അസുഖമല്ല, ചേച്ചിയുടെ അസുഖം പെൺകുട്ടികൾക്ക് സാധാരണ ഉണ്ടാകുന്ന അസുഖമാണ്. അങ്ങനെയുള്ള ദിവസങ്ങളിൽ ചേച്ചിക്കാരും അടുത്ത് വരുന്നത് ഇഷ്ടമല്ല, ഞങ്ങളോടൊക്കെ ദേഷ്യപ്പെടും, അതുകൊണ്ടാ പറഞ്ഞത് എന്നൊക്കെ പ്രിയങ്ക പറയുമ്പോൾ വരുൺ പറയുന്നു, എന്നാ ആയിക്കോട്ടെ, ചോദിച്ച സംശയം ഞാൻ വേണമെങ്കിൽ ചേച്ചിയോട് ചോദിക്കാം, എന്നിട്ട് വന്ന് പറഞ്ഞാൽ മതിയല്ലോ എന്ന് പ്രിയങ്ക പറയുമ്പോൾ വരുൺ പറയുന്നു, ഇനിയിപ്പോ അതിന്റെ ആവശ്യമില്ല. വരുൺ പോയ സമയത്ത് പ്രിയങ്ക ഇങ്ങനെ ഒറ്റയ്ക്ക് പറയുന്നു, ഓ പിന്നെ സീതാദേവിയുടെ പഴയ ജന്മം അന്വേഷിച്ച് നടക്കുന്നു, അടുത്ത് ചെന്നിരുന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും വായിൽ നല്ല കള്ളം വന്നത് നന്നായി, ഇനിയിപ്പോ അവർ തമ്മിൽ കാണുമ്പോൾ ഒരു പ്രശ്നം ഉണ്ടാകില്ല. അങ്ങനെ പ്രിയങ്ക വളരെ സന്തോഷത്തോടെ നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് രാത്രിയായപ്പോൾ ശ്യാമ ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് രാധികയെ കുറിച്ചാണ് ചിന്ത. ഇന്ന് മോള് മ്യൂസിക് സ്കൂളിൽ ക്ലാസ്സിൽ വരാത്തത് കൊണ്ട് തന്നെ ഒരു രസമുണ്ടായിരുന്നില്ല എന്നൊക്കെ ശ്യാമ പറയുമ്പോൾ തൊട്ടരികിലിരുന്ന അമൃതയും ഇത് കേട്ടുകൊണ്ടിരിക്കുന്നു. ഒരു നേരവും കാണാൻ കഴിയില്ല എന്ന അവസ്ഥയായിപ്പോയി. ഇടയ്ക്കിടയ്ക്കൊന്ന് കാണാതിരിക്കുന്നത് നല്ലതാണ്, അങ്ങനെ ഇരിക്കുമ്പോളേ സ്നേഹത്തിന്റെ മൂർച്ച കൂടും എന്നാ പറയുന്നത് എന്നൊക്കെ അമൃതയും പറയുന്നു. ഇത്രയും ദിവസം കാണാതിരുന്നിട്ട് ദൈവം മൂർച്ച കൂട്ടിയത് പോരെ എടുത്തി, ഇടയ്ക്ക് ഞാൻ ആലോചിക്കും രണ്ടും കൽപ്പിച്ച് ഒരു തീരുമാനം എടുത്താലോ എന്ന്, എൻ്റെ മോളാണെന്ന് വിളിച്ച് പറഞ്ഞാലോ എന്ന്, അല്ലെങ്കിൽ വേണ്ട ഞാൻ മോളെ കൊണ്ട് വിദേശത്തേക്ക് പോയാലോ എന്ന് പറയുമ്പോൾ അമൃത പറയുന്നു, ഉള്ളതെല്ലാം വിട്ടുകൊടുത്തിട്ട് മോളെയും കൊണ്ട് പോകാനാണെങ്കിൽ അത് മതി, പക്ഷേ ഉള്ളതെല്ലാം മോൾക്ക് കൊടുക്കണമെങ്കിൽ അത് പോരാ, ഇവിടെയുള്ളവർ അംഗീകരിക്കണം, നിയമം അംഗീകരിക്കണം, ശ്യാമയ്ക്കുള്ളതെല്ലാം അവൾക്കാണെന്ന് തീർപ്പുണ്ടാകണം. അത് വേണ്ടേ എന്ന് അമൃത പറയുമ്പോൾ ശ്യാമ പറയുന്നു, അത് വേണം. വേറെ ആർക്ക് വേണ്ടിയാണ് ഞാൻ ഇതൊക്കെ ഉണ്ടാക്കിയത്, എല്ലാം എൻ്റെ മോൾക്കുള്ളതാണെന്ന് പറയുമ്പോൾ അമൃത പറയുന്നു, എങ്കിൽ കുറച്ചുകൂടി ക്ഷമിക്കും. അപ്പോൾ ആദ്യം എടുക്കേണ്ട തീരുമാനം ഒരിക്കലും ആവേശം കാണിക്കരുത്, സത്യം വിളിച്ചങ്ങ് പറയരുത്. ആ സമയം ഐശ്വര്യ അവിടേക്ക് വരുന്നു. ഐശ്വര്യ വന്നപ്പോൾ അമൃത കണ്ണ് കാണിക്കുന്നുണ്ട്. ശ്യാമ പിറകിലോട്ട് തിരിച്ചു നോക്കിയപ്പോൾ ഐശ്വര്യ മുന്നിൽ നിൽക്കുന്നു. ഐശ്വര്യ അടുത്ത് കാറിലല്ലേ വന്നത്, ശബ്ദമൊന്നും കേട്ടില്ലെന്ന് ശ്യാമ പറയുമ്പോൾ ഐശ്വര്യ പറയുന്നുണ്ട്, കാറിന് ചെറിയൊരു പണി വർക്ക്ഷോപ്പിലാണ്, ഞാൻ നടന്നു വരുമെന്ന് രണ്ടാളും പ്രതീക്ഷിച്ചില്ലല്ലേ. ഐശ്വര്യ ഭക്ഷണം കഴിക്കാൻ ഇരിക്കുന്നോ എന്ന് അമൃത ചോദിക്കുന്നു. വേണ്ട, നിങ്ങൾ സമാധാനമായിട്ട് കഴിക്കേ. അല്ല, അമൃതയെടുത്ത് എന്ത് രഹസ്യത്തിന്റെ കാര്യമാ പറഞ്ഞത് എന്ന് ഐശ്വര്യ പറയുമ്പോൾ അമൃത ചോദിക്കുന്ന, രഹസ്യമോ? നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യത്തെക്കുറിച്ച് ഞാൻ ചോദിക്കുന്നത് എന്ന് പറയുമ്പോൾ അമൃത പറയുന്നു, അത് ശ്യാമയുടെ മ്യൂസിക് പ്രോഗ്രാമിന്റെ കാര്യമാ, ബുക്ക് ചെയ്യാൻ വിളിച്ചവർ തൽക്കാലം ആരോടും പറയരുത് എന്ന് പറഞ്ഞു. ഇത്രയും സെലിബ്രിറ്റിയായ ശ്യാമയുടെ പ്രോഗ്രാം രഹസ്യമാക്കി വെച്ച് ആരെങ്കിലും നടത്തുമോ? ഒരു കാര്യം എനിക്ക് മനസ്സിലായി, ഞാൻ അറിയാൻ പാടില്ലാത്ത എന്തോ ഒന്നാണ് രണ്ടുപേരും സംസാരിച്ചത്. അത് ഐശ്വര്യ അടുത്തേക്ക് വെറുതെ തോന്നുന്നതാണ്, ഞങ്ങൾക്കിടയിൽ എന്ത് രഹസ്യം? ഒന്നുമില്ലെന്ന് ശ്യാമ. സാരമില്ല, എനിക്കൊരു കുഴപ്പമുണ്ട്, ഒരു കാര്യം പാതിയിൽ നിന്ന് കേട്ടാൽ അത് തുടക്കം മുതലേ കേൾക്കണമെന്ന് ആഗ്രഹിച്ചു പോകും. എന്ത് ചെയ്യാൻ? ശരി, നിങ്ങൾ കഴിക്കുക, ഞാനൊന്ന് കുളിക്കട്ടെ എന്ന് പറഞ്ഞ് ഐശ്വര്യ പോകുന്നു. ഷോ കേട്ട് കാണുമോ എന്ന സംശയത്തിലാണ് അമൃത. കേട്ട് കാണില്ല, പക്ഷേ സൂക്ഷിക്കണം എന്ന് ശ്യാമയും പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും ടെൻഷനോടെ ഇരിക്കുന്ന സമയം ഐശ്വര്യ കാണിക്കുന്നു. ശ്യാമയുടെ പ്രോഗ്രാം, അതിന്റെ രഹസ്യങ്ങൾ എന്ത് നല്ല ഭംഗിയായിട്ടാണ് രണ്ടുപേരും കൂടി കള്ളം പറയുന്നത്. നീ നിന്റെ മകളെ കുറിച്ചാണ് പറഞ്ഞതെന്ന് എനിക്കറിയാം ശ്യാമേ. അമ്മയുടെയും മോളുടെയും കാര്യത്തിൽ വൈകാതെ ഞാനൊരു തീരുമാനമെടുക്കും, അപ്പോഴേ മനസ്സിലാകൂ ഈ ഐശ്വര്യ ആരാണെന്ന്. ശേഷം കാണിക്കുന്നത് രാധിക മ്യൂസിക് സ്കൂളിലേക്ക് വരുന്നു. ആ സമയം സോണിയ രാധികയെ കാണുന്നുണ്ട്. ഐശ്വര്യ പറഞ്ഞു വിട്ടത് തന്നെയാണ്. എന്നെ മോളുടെ അമ്മ വിളിച്ചതാണ്. ഇന്നലെ രാത്രി എന്തൊക്കെയോ സ്വപ്നങ്ങൾ കണ്ടു. ഉറക്കത്തിൽ പേടിച്ച് നിലവിളിച്ചു. രാവിലെ തൊട്ടു നോക്കുമ്പോൾ ചെറിയ പനിയുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ പോകാൻ ഞാൻ ഒരുപാട് നിർബന്ധിച്ചു. പക്ഷെ അതൊന്നും വേണ്ട, എനിക്കെന്റെ മോളെ ഒന്ന് കണ്ടാൽ മതി എന്ന് പറഞ്ഞ് എന്നെ അയച്ചതാണ്. മോള് പ്രസവിച്ച അമ്മയല്ലേ, മോളെക്കുറിച്ച് ഓർത്ത് ഇത്രയും നാള് വേദനിച്ച അമ്മയല്ലേ, ഒരു തവണ, ഒരേ ഒരു തവണ ഒന്ന് ചെന്ന് കാണും മോളെ, അല്ലെങ്കിൽ കുറെ കാലം കഴിയുമ്പോൾ അത് മോളുടെ മനസ്സിലൊരു സങ്കടമായി മാറും. പ്ലീസ് അമ്മയെ ഒന്ന് കണ്ടിട്ട് ഞാൻ തന്നെ തിരിച്ചു കൊണ്ടുവിടാം എന്നൊക്കെ സോണിയ പറയുമ്പോൾ രാധിക നിവർത്തിയില്ലാതെ സമ്മതിക്കുന്നു. സുഖമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു തവണ ഞാൻ വരാം, പിന്നെ ഇനി എന്നെ നിർബന്ധിക്കരുത് എന്നും രാധിക പറയുന്നുണ്ട്. അത് അമ്മയോട് മോൾക്ക് നേരിട്ട് പറയാലോ എന്ന് പറഞ്ഞിട്ട് സോണിയ ഇപ്പോൾ രാധികയും കൂട്ടി പോകുന്നു. അങ്ങനെ ഇപ്പോൾ അവർ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നു.
ഇതാണ് മോളുടെ അമ്മയുടെ വീട്, അല്ല മോളുടെ വീട് എന്നൊക്കെ സോണിയ പറയുന്നുണ്ട്. വീട്ടിലേക്ക് കയറി വന്നപ്പോൾ തന്നെ അവിടെ കൃഷ്ണവിഗ്രഹം കാണുന്നുണ്ട്. അത് കണ്ട് രാധിക അങ്ങനെ നിൽക്കുന്നു. മോളുടെ അമ്മ വലിയ ശ്രീകൃഷ്ണ ഭക്തയാണെന്ന് പറയുമ്പോൾ എന്നെ പോലെ തന്നെ എന്ന് രാധിക മനസ്സിൽ വിചാരിക്കുന്നു. രാധിക അകത്തേക്ക് കയറുന്ന സമയം ഒരു ശ്രീകൃഷ്ണന്റെ തന്നെ അതിനെപ്പറ്റിയുള്ള ഒരു പാട്ടിട്ടിരിക്കുകയാണ്. അമ്മ ഗായിക ശ്യാമയുടെ വലിയ ആരാധികയാണ്. അമ്മയുടെ സങ്കടങ്ങളും സന്തോഷങ്ങളും എല്ലാം കടന്നു പോകുന്നത് ശ്യാമ മേഡത്തിന്റെ പാട്ടിലൂടെയാണെന്നും പറയുന്നു. അതും എന്നെ പോലെയാണ് പറയുന്നത്, ശരിയായിരിക്കോ, എൻ്റെ അമ്മയായിരിക്കോ എന്നൊക്കെ രാധിക വിചാരിക്കുന്നുണ്ട്. ആ പാട്ട് കേട്ട് ഒരു ചെറിൽ ആ പാട്ടിനെ മുഴുകി തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ് ഐശ്വര്യ. ഒന്നും അറിയാത്തതുപോലെ സോണിയ ഐശ്വര്യ ഇങ്ങനെ വന്ന് വിളിക്കുന്നുണ്ട്. ഐശ്വര്യ കണ്ണ് തുറന്നു നോക്കിയപ്പോൾ അതാ രാധിക മുന്നിൽ നിൽക്കുന്നു. രാധികയെ കണ്ടപാടെ വലിയ സന്തോഷമുള്ളതുപോലെ ഐശ്വര്യ അഭിനയിക്കുന്നുണ്ട്, സ്വന്തം മകളാണെന്ന രീതിയിൽ തന്നെ. മോളെ എന്നിങ്ങനെ സ്നേഹത്തോടെ വിളിച്ചു. കവളിൽ വളരെ സന്തോഷത്തോടെയും സ്നേഹത്തോടെയും പിടിച്ച് ഒരു ചുംബനം കൊടുക്കുന്നു. എന്നിട്ട് രാധികയെ കെട്ടിപ്പിടിക്കുകയാണ് ഐശ്വര്യ. ദേഷ്യത്തോടെയാണ് ഐശ്വര്യ ഇതൊക്കെ ചെയ്യുന്നത്. എന്ത് പറ്റി മോളെ, അമ്മ കാണണമെന്ന് പറഞ്ഞത് മോൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ എന്ന് ഐശ്വര്യ ചോദിക്കുമ്പോൾ രാധിക പറയുന്നു, എന്തിനാ ഇപ്പോ കാണണമെന്ന് തോന്നിയത്? ഇത്രയ്ക്ക് സ്നേഹമുള്ള ആളാണെങ്കിൽ എന്തിനാ എന്നെ വലിച്ചെറിഞ്ഞത്? എന്ത് തെറ്റ് ചെയ്തിട്ടാ? അനാഥയാകുന്നതിന്റെ സങ്കടം എത്രയാണെന്നറിയോ? അതിന്റെ പരിഹാസം കേൾക്കുമ്പോൾ മനസ്സ് എത്രയാണ് മുറിയുന്നത് എന്നറിയോ? എവിടെയാണ് അല്ലേ? പ്രസവിച്ച് വലിച്ചെറിയുമ്പോൾ അപ്പ തോന്നാത്ത വാത്സല്യം ഇപ്പൊ തോന്നുന്നതിനോട് എനിക്ക് വലിയ സന്തോഷവും സ്നേഹമൊന്നുമില്ല. എന്തെങ്കിലും തെറ്റ് പറ്റിയതാണോ? അതോ എനിക്ക് ഒരു അച്ഛനുണ്ടായിരുന്നോ? അനാഥ എന്നൊരു ദുഷ്പേര് എനിക്കുണ്ട്. പക്ഷെ അച്ഛൻ്റെയും യശോദാമ്മയുടെയും അടുത്ത് നിൽക്കുമ്പോൾ എനിക്ക് ആ ഒരു സങ്കടം അറിയാനില്ല. എന്നെ നെഞ്ചിൽ അടക്കി പിടിച്ചാണ് അവർ വളർത്തിയത്, ഇത്രയും വലുതാക്കിയത്. പഴയ കണക്കുകൾ എന്തെങ്കിലും നിരത്തി വെച്ച് എന്നെ കൊണ്ട് അമ്മയെന്ന് വിളിപ്പിക്കാനാണെങ്കിൽ നോക്കണ്ട, എനിക്ക് വെറുപ്പാണ്. എത്രയോ രാത്രികളിൽ ഞാൻ കണ്ണുനീരൊഴുക്കി കിടന്നിട്ടുണ്ടെന്ന് അറിയോ? ഏത് വയറ്റിലാണ് ഞാൻ പിറന്നത് എന്നറിയാൻ, ആർക്കാണ് ജനിച്ചത് എന്നറിയാൻ. അന്നൊക്കെ എൻ്റെ കണ്ണീരൊപ്പിയത് യശോദാമ്മയാണ്. അതാണ് എൻ്റെ അമ്മ, അത് മാത്രമാണ് എൻ്റെ അമ്മ. ഐശ്വര്യ പറയുന്നു, നീ എന്നെ എന്ത് പറഞ്ഞാലും ഈ അമ്മ തെറ്റ് പറയില്ല. ഞാൻ പാപിയാണ്, മഹാപാപി. നീ ചോദിച്ചില്ലേ നിനക്കൊരു അച്ഛൻ ഉണ്ടായിരുന്നോ എന്ന്? ഉണ്ടായിരുന്നു. നിന്നെ ഞാൻ ഗർഭം ധരിച്ചപ്പോൾ മുതൽ നിന്നെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ മുഴുവനും കൂട്ടിവെച്ച ഒരച്ഛൻ, ജനിക്കുന്ന കുഞ്ഞിനെ പൊന്നു പോലെ വളർത്തണമെന്ന് തീരുമാനിച്ച അച്ഛൻ. നീ അറിയണം അച്ഛൻ എന്താണ് സംഭവിച്ചത് എന്ന്, എങ്ങനെയാണ് നീയും ഞാനും അകന്നത് എന്ന് നീ അറിയണം. സമ്പത്തും സമാധാനവും നിറഞ്ഞ ഒരു കുടുംബമായിരുന്നു നമ്മുടേത്. അച്ഛനും ഞാനും തമ്മിൽ ഒന്നിച്ചുള്ള ഒരു ജീവിതം എല്ലാവർക്കും അസൂയ ഉണ്ടാക്കുന്ന ഒരു ജീവിതമായിരുന്നു. എല്ലാവരും ഞങ്ങളെ രണ്ടുപേരെയും നന്നായി സ്നേഹിച്ചു. പക്ഷേ ഒരേ ഒരാള്, ഒരു സ്ത്രീ. അച്ഛൻ്റെ കുടുംബത്തിലെ ഭാരിച്ച സ്വത്തായിരുന്നു അവരുടെ ഒരേ ഒരു ലക്ഷ്യം. അതിനുവേണ്ടി അവർക്കില്ലാണ്ടാക്കേണ്ടത് എന്നെയും എൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെയും. ഞാൻ പൂർണ്ണ ഗർഭിണിയായപ്പോൾ അവരുടെ ആളുകൾ എന്നെ കൊന്നുകളയാൻ തീരുമാനിച്ച് ഒരു കാട്ടുവഴിയിലൂടെ കൊണ്ടുപോയി. പുറകെ അന്വേഷിച്ചെത്തിയ അച്ഛൻ അവരോട് ഏറ്റുമുട്ടി. ആ ഏറ്റുമുട്ടലിൽ എൻ്റെ കൺമുന്നിൽ വെച്ച് നിന്റെ അച്ഛനെ അവരെ വെട്ടി നുറുക്കി എന്നൊക്കെ ഇങ്ങനെ ഐശ്വര്യ പറയുന്നത് ശ്യാമയുടെ കഥ തന്നെയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ രാധിക ഒരു ഞെട്ടലോടെയാണ് കേട്ട് നിൽക്കുന്നത്. ഐശ്വര്യ വീണ്ടും പറയുന്നു, അന്നത്തെ പെരുമഴയിൽ അച്ഛന്റെ ചോരയൊലിക്കുന്ന അതേ അടുത്ത് നിന്നാണ് നിന്നെ ഞാൻ പ്രസവിച്ചതും. നീ പിറന്ന നിമിഷം നിനക്ക് അച്ഛൻ കരുതി വെച്ചിരുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ ലോക്കറ്റ് ഞാൻ നിന്റെ കഴുത്തിലണിയിച്ചു. ഇതൊന്നും വിശ്വസിക്കാൻ കഴിയാതെ നിൽക്കുകയാണ് രാധിക. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.